നിങ്ങൾക്കറിയാമോ, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വാഹനം ബി എസ് സിക്സ് ആണെങ്കിൽ ഇതിൽ മീറ്ററിൽ കാണിക്കുന്ന ഈ സിമ്പൽ ചെക്ക് ചെയ്യുക. ചെക്ക് എൻജിൻ ലൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ മാൽഫങ്ഷൻ ലൈറ്റ് എന്നാണ് ഇതിന് പറയുന്നത്. ഈ ലൈറ്റ് റണ്ണിങ്ങിൽ കാണിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വാഹനം ഓടിക്കുന്ന സമയത്ത് ഈ ലൈറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തോ തകരാറുണ്ട് എന്ന് സൂചിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ ലൈറ്റ് കാണിക്കുന്നത്. അത് എന്നും പറഞ്ഞ് എഞ്ചിൻ പണിയാണ് അല്ലെ, ചെക്ക് എൻജിൻ ലൈറ്റ് എന്ന് പറയുന്നത് എഞ്ചിൻ പണിയാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ പൊതുവെ ഒത്തിരി ആളുകൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഈ ഇത് ചെക്ക് ചെയ്യേണ്ട കാരണം എന്ന് വെച്ചാൽ ഇത് നിസാര കാരണങ്ങൾക്കും ഈ ലൈറ്റ് കാണും കത്തും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് കുറവാണെങ്കിൽ ഈ ലൈറ്റ് കത്തും, സ്പീഡോമീറ്റർ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് എങ്കിലും ഈ ലൈറ്റ് കത്തും. പക്ഷേ ഇതിന്റെ മേജർ പാർട്സുകൾക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലും ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള എന്ത് കംപ്ലൈന്റുകളാണെങ്കിലും ഇതിനകത്ത് ഈ ചെക്ക് എൻജിൻ ലൈറ്റ് കാണും. അപ്പം ഈ ബി എസ് സിക്സ് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ഇതേപോലുള്ള ഈ സിമ്പിൾ ലൈറ്റ് റണ്ണിങ് ടൈമിൽ കാണുന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും അടുത്തുള്ള ഏതെങ്കിലും ഒരു മെക്കാനിക് ഷോപ്പിൽ കാണിച്ച് അത് സ്കാൻ ചെയ്ത് അതിന്റെ കംപ്ലൈന്റ് ഫൈൻഡ് ചെയ്യേണ്ടതാണ്. അതിന് ഉപയോഗിക്കുന്ന ടൂൾസ് ആണ് ഇത്. അപ്പം ഈ ടൂൾ ഉപയോഗിച്ച് അതിന്റെ സ്കാൻ ചെയ്ത് അതിന്റെ കംപ്ലൈന്റ് എന്തുവന്ന് ഫൈൻഡ് ചെയ്യേണ്ടതാണ്. അത് നിസാര കംപ്ലൈന്റുകൾക്കും മേജർ കംപ്ലൈന്റുകൾക്കും ഈ ലൈറ്റ് കത്തും. അത് നിസാരമാണോ മേജർ ആണോ എന്നുള്ളത് നമുക്ക് സ്കാൻ ചെയ്താലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ബി എസ് സിക്സ് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ ചെക്ക് എൻജിൻ ലൈറ്റ് റണ്ണിങ്ങിൽ ഈ ലൈറ്റ് കത്തിക്കിടപ്പുണ്ടെങ്കിൽ തീർച്ചയായും അടുത്തുള്ള മെക്കാനിക് ഷോപ്പുകളിൽ കാണിച്ച് അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. Thanks for watching. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.